ഹലോ, ഇന്ന് okay, let me start with this കമ്മൽ കേട്ടോ. കമ്മൽ കാണാൻ ഒക്കുന്നു എല്ലാവർക്കും. ഇത് വന്നിട്ട് എൻ്റെ യങ് ആയിട്ടുള്ള എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ, കുറച്ച് പേര്. അവർ പറഞ്ഞുകൊണ്ടാണ്, അത് മറ്റുള്ളവർക്ക് ബോറടിക്കരുത് കേട്ടോ ഞാനിത് കാണിക്കുമ്പോൾ. ഇത് ആ, നിങ്ങളെല്ലാവരും ബാഹുബലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ കണ്ടിട്ടുണ്ടോ? ബാഹുബലി നമ്മുടെ അനുഷ്ക ശർമ്മ, പ്രഭാസ് ഒക്കെ അഭിനയിച്ചത് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതിനകത്ത് അവർ എൻഡോസ് ചെയ്യുന്ന ഒരു ബ്രാൻഡുണ്ട്, അമ്രപാലി എന്ന് പറയും കേട്ടോ. ഇത് ഗോൾഡ് അല്ല കേട്ടോ, ഇത് വന്നിട്ട് സിൽവർ ആണ്, ഒറിജിനൽ സിൽവർ ആണ്. പക്ഷെ അതിന് ഗോൾഡ് പൂശിയിരിക്കുകയാണ്. ഞാൻ എനിക്ക് ഈ ഒറിജിനൽ ഗോൾഡ് ചെറുതാണെങ്കിലും ഒറിജിനൽ ഗോൾഡോ ഒറിജിനൽ സിൽവറോ അല്ലെങ്കിൽ അതിൻ്റെ അലോയ്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചൊറിയും. അതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇങ്ങനെ മറ്റുള്ള അലോയ്സ് ഒക്കെ ഇല്ലേ, ബ്ലാക്ക് മെറ്റൽ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഒറിജിനൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വളരെ ചുരുങ്ങിയത് മാത്രമേ വാങ്ങിച്ച് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടുന്നത് ഞാൻ നല്ലത് എങ്ങനെയെങ്കിലും എനിക്കിഷ്ടമുള്ളത് സ്വന്തമാക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കേൾക്കുന്ന യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അമ്രപാലിയുടെ ട്രൈബ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതിൽ കുറച്ച് അലോയ്സ് മിസ് മിക്സ്ഡ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. But it's very expensive. അപ്പോൾ എപ്പോഴും നമ്മളത് അലോയ്സ് ഇല്ലാതെ ആയിരിക്കും അവരുണ്ടാക്കുന്നത്, അതുകൊണ്ടായിരിക്കും എക്സ്പെൻസീവ്. കാരണം പ്യുവർ സിൽവർ ജ്വല്ലറി എന്നൊക്കെ പറഞ്ഞൊരു കാർഡൊക്കെ തരുന്നുണ്ട്. അതുപോലെ മുക്കുത്തീസൊക്കെ ഉണ്ട് അവിടെ നല്ല. ആ, മിക്കവാറും ട്രാവലൊക്കെ ചെയ്യണ നമ്മുടെ യങ് ടെക്കീസൊക്കെ ഉണ്ടെങ്കിലേ എയർപോർട്ടിലൊക്കെ നോക്കിക്കോളൂ. ബാംഗ്ലൂർ എയർപോർട്ടിൽ, മുംബൈ എയർപോർട്ടിലൊക്കെ അവരുടെ സ്റ്റോളുണ്ട്. ഇത് ഞാൻ ഡൽഹിയിൽ മോള് പഠിക്കുന്ന സമയത്ത് ഉം, അവരുടെ ഖാൻ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട് ഡൽഹിയിൽ, അവിടെയാണ് ഇത് പോയത്. പണ്ട് ന- നരേന്ദ്രമോദിജി പറഞ്ഞ ഒരു കോൺട്രവേഴ്സി ആയ സ്ഥലമാണ് ഖാൻ മാർക്കറ്റ്. അതെന്താന്ന് വെച്ചാൽ ഭയങ്കര ഉം, ഡൽഹിയിലെ ഉം, കുറച്ച് ഏ, സമ്പന്നർ വന്ന് ഷോപ്പ് ചെയ്യുന്ന സ്ഥലം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് ആ പ്രയോഗം അന്ന് ഉപയോഗിച്ചതെന്ന് പറയുന്നു. ഖാൻ മാർക്കറ്റ് വാലാസ് വരുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ഖാൻ മാർക്കറ്റിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷോപ്സ് ഒക്കെയാണ് അത്ര. അതൊന്ന്. രണ്ടാമത് ഈ സാരി കേട്ടോ. My God, ഈ സാരിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് സാനി ചേച്ചിയെയും സിനി ചേച്ചിയെയും പറ്റി പറയണം കേട്ടോ. എൻ്റെ വലിയച്ഛൻ്റെ മക്കളാണ് അവർ രണ്ടുപേരും. ഉം, ഇവിടെ ഉം, എന്താ പറയുക, കാർമൽ പോളിടെക്നിക്കിൽ പഠിക്കുകയായിരുന്നു. സിനി ചേച്ചി പിന്നീട് എൻട്രൻസ് ഒക്കെ എഴുതി എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പോയി. She's a very accomplished human being ആട്ടോ സിനി ചേച്ചി. മീൻസ് സാനി ചേച്ചി അല്ലാന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ടുപേരുടെയും പറയുമ്പോൾ സാനി ചേച്ചി ജോലിക്ക് പോയില്ല, അതുകൊണ്ട് വീട്ടിൽ ഇരിപ്പായത് കൊണ്ട് പറഞ്ഞതാണ്. അല്ല, അതൊരു ചെറിയ കാര്യമൊന്നും അല്ല, ജോലിക്ക് പോയില്ല എന്ന് മാത്രം. But she has accomplished in her own way. അത് വേറെ, അതല്ല ഞാൻ പറയാൻ വന്ന അതല്ല. അപ്പോൾ അവർ ഈ ഡിപ്ലോമ കോളേജിൽ പഠിക്കുമ്പോൾ ആലപ്പുഴ കാർമലിൽ അവിടെ ഒരു റൂൾ ഉണ്ടായിരുന്നു. ടെൻത്ത് കഴിഞ്ഞ കുട്ടികളാണ് അവിടെ പോയി പഠിക്കുന്നതെങ്കിലും സാരി ഇടണം.
ഈ കൊച്ചു പെൺകുട്ടികളല്ലേ, പതിനഞ്ച് പതിനാറ് വയസ്സിലോ. അപ്പൊ എനിക്കങ്ങ് കൊതിയാവുമായിരുന്നു. സാൻ ചേച്ചി പോയപ്പോൾ വല്യച്ഛൻ കുറേ സാരീസൊക്കെ മേടിച്ച് കൊടുത്തേച്ചു, ചേച്ചിയമ്മയും വല്യച്ഛനും കൂടെ. സിൻ ചേച്ചിക്കും അതുപോലെ തന്നെ. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ ലാബിൽ മാത്രം പാൻസ് ഷർട്ടും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ ആലപ്പി എന്ന് പറയുന്ന ഒരു പട്ടണത്തേക്കിലേക്കല്ലേ അവർ പോയിരിക്കുന്നത്. സിൻ ചേച്ചി, സാൻ ചേച്ചി അത്ര സിനിമ കഥകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ സിനി ചേച്ചി പോയി തുടങ്ങിയപ്പോൾ സിനി ചേച്ചി തിരിച്ചു വരാൻ നോക്കിയിരിക്കും ഞാൻ. അമ്മയുടെ കണ്ണുവെട്ടിച്ച് അവിടെ പോയിരുന്നിട്ട് ഈ കഥകൾ, സിനിമ കഥ, ഈ തണുത്ത വെളുപ്പാൻ കാലത്തൊക്കെ എനിക്ക് സിനി ചേച്ചി പറഞ്ഞു തന്ന കഥയാട്ടോ. ഞാൻ സിനിമ ശരിക്കും ഫുൾ കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പൊ യൂട്യൂബിലോ എവിടേക്കോ വന്നപ്പോഴാണ് ഞാനത് കണ്ടത്. എന്നിട്ടും ചേച്ചി പറഞ്ഞ ഓരോ രംഗങ്ങളുണ്ട്. ആ അപ്പൊ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ ഈ സാരീസ് ഗ്ലാസ് കോട്ട എന്നുള്ള പേരില് ഇപ്പൊ അവര് ഇപ്പൊ ഇവരിത് പറയുന്ന ഓർഗൻസാന്നാണ് കേട്ടോ പറയണത്. ബട്ട് ഇതായിരുന്നു സെയിം ലുക്കായിരുന്നു. സാൻ ചേച്ചിക്ക് ഒരു മെറൂൺ കളറിൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വലിയച്ഛൻ. പിന്നെ ഇതേപോലത്തെ ഏകദേശം ഒരെണ്ണം ഉണ്ടായിരുന്നു സാൻ ചേച്ചിയുടെ കയ്യിൽ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പണ്ട് ചേച്ചി അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ ഈ വലിയച്ഛൻ അത് എല്ലാവർക്കും ഇങ്ങനെ മാരേജ് അലയൻസിന് വേണ്ടി അയച്ചു കൊടുത്തിട്ട് പിന്നെ അതൊന്നും ആരും തിരിച്ച് അയച്ചു തന്നില്ല, അതുകൊണ്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. So this is that kind of a sari. എനിക്ക് ഇത് കിട്ടിയത് മേടി ഇപ്പൊ ഞാൻ വാങ്ങിയത് തുളസി സിൽക്സ് എന്ന് പറഞ്ഞിട്ട് മെഡ്രാസിലൊരു കടയുണ്ട്. നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ അവരുടെ. അവരുടെ തന്നെ ഒരു സിസ്റ്റർ കൺസേൺ ഉണ്ട് രാസവൃത്തി എന്ന് പറഞ്ഞിട്ട്. ബട്ട് ഇത് രണ്ടും ഇൻസ്റ്റഗ്രാമിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളതും ഉണ്ട്, കോസ്റ്റ്ലി അല്ലാത്തതും ഉണ്ട് കേട്ടോ. കുറച്ച് നേരം ബ്രൗസ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് മേടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ, ആ മൂന്നോ നാലോ വർഷമായിട്ടുണ്ടാവും. ഞാൻ മദ്രാസിൽ നിന്ന് പോരുന്നതിന് മുമ്പ് വാങ്ങിച്ചതാ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ആണ് കേട്ടോ. നാല് വർഷമല്ല, കുറേ ആയി, അറിയണില്ല അല്ലേ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ എന്ന് പറയുമ്പോൾ ആ സിക്സ് ഇയേഴ്സ്. എൻ്റെ അമ്മേ എട്ട് വർഷമായോ അറിയുന്നില്ല. ഞാൻ മാത്സിനും കണക്കാ എൻ്റെ മാത്സ് കേട്ടോ. ഞാൻ ചില സമയത്ത് എൻ്റെ മാത്സിൻ്റെ മാർക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ അമ്മാവൻ എനിക്ക് വാങ്ങിച്ചു തന്നതാണ്, ഒരുപാട് പഠിപ്പിച്ച് പഠിപ്പിച്ച് പറഞ്ഞു വന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ സാരി അവരിങ്ങനെ എടുത്ത് ഇടുകയാണ്, ഇങ്ങനെ വേറൊരാളെ കാണിക്കാനായിട്ട്. ഉടനെ അതിൽ കയറി പിടിച്ചു. ദൈവമേ ആ ചേച്ചി ഇത് എടുക്കല്ലേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അവരെടുത്തില്ല, ഞാനത് വേഗം എടുത്തു. കാരണം എനിക്ക് ഈ ഒരു നോസ്റ്റു ഫീലിങ്ങും കിടക്കുന്നുണ്ടല്ലോ. ബ്ലൗസ് പിന്നെ ഞാൻ എപ്പോഴോ തയ്പ്പിച്ച് വെച്ചതാ, പലതിൻ്റെയും കൂടെ ഇങ്ങനെ ഇടുമായിരുന്നു. ഇത് ഷിഫോൺ ആണ് കേട്ടോ. ഇതിങ്ങനെ തിളങ്ങുന്നുണ്ട് കുറച്ച്, but it looks like velvet. അങ്ങനെയല്ല, ഇത് വെൽവെറ്റ് അല്ല, ഇത് ഷിഫോൺ ഫാബ്രിക് ആണ്. ഇത് ഞാൻ വാങ്ങിച്ചത് മദ്രാസിൽ നിന്ന് തന്നെ രാശി എന്ന് പറഞ്ഞ കടയിൽ നിന്നാണേ. സോ ഇതൊക്കെയാണ് എൻ്റെ വേഷവിധാനത്തിൻ്റെ കാര്യങ്ങൾ. എൻ്റെ യങ് കുട്ടികളുണ്ട് കുറേ, എന്നെ കേൾക്കുന്ന, എന്നോട് ഒരുപാട് ഇഷ്ടമുള്ള കുറേ മക്കളുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ പ്രൈവറ്റ് മെസ്സേജസ് ഒക്കെ അയക്കുന്നതുകൊണ്ട് ഞാനൊരു ടു ത്രീ മിനിറ്റ്സ് അതിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, സ്ത്രീകൾക്കല്ലേ. എനിക്കിഷ്ടമാണ് സാരിയെ പറ്റി കേൾക്കുന്നതും എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ പറ്റി കേൾക്കും. ഞാൻ വന്ദന മാലിയക്കൽ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കുട്ടിയും I think she's in America. എന്ത് രസമായിട്ടാന്നോ പഴയ സാരീസൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് അമ്മയുടെയൊക്കെ. എന്നിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നല്ല നല്ല ബ്ലൗസസിൻ്റെ കൂടെ പെയറൊക്കെ ചെയ്യും. നിങ്ങൾ കയറി നോക്കിക്കോളൂ കേട്ടോ. വന്ദന മാലിയക്കൽ എന്നാണ് പേര്, അതിൽ ഇൻസ്റ്റഗ്രാമിലുണ്ട്. സോ രസമാണ് കാണാനായിട്ടല്ലേ. പിന്നെ ഇതും ഒരുതരം ഇൻസ്പിരേഷൻ ആണല്ലോ, ഡ്രസ്സിങ് അപ്പും ഗ്രൂമിങ്ങും ഒക്കെ ഇന്നത്തെ കാലത്ത് ആവശ്യം തന്നെയാണല്ലോ, ഞാൻ പറയാറില്ലേ. എനിക്ക് ഒരുപാട് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ ആൻറ്റിയൊക്കെ. അതുപോലെ തന്നെയാണ് കേട്ടോ പല കാര്യങ്ങളിൽ എൻ്റെ അമ്മയും എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അമ്മയുടെ കയ്യിലും നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവരുടെ അമ്മയുടെ നാത്തുമാരൊക്കെ ടീച്ചേഴ്സും അവരൊക്കെ നല്ല കോളേജസിലൊക്കെ പഠിച്ചവരൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ when they gift തരണോ, അതായത് അമ്മയുടെ ബ്രദറിൻ്റെ വൈഫ്സൊക്കെ ഗിഫ്റ്റ് ചെയ്യുമ്പോൾ നല്ല സാരികളൊക്കെയാണ് അത്ര കൊടുക്കാറ്. അങ്ങനെ അമ്മയ്ക്ക് ആ ഒരു ഇത് കിട്ടി, എന്താ പറയണേ, ഒരു ട്രേറ്റ് കിട്ടി നല്ല സാരികൾ ഉടുക്കാനുള്ള. സോ സാരി പുരാണം ഇവിടെ നിൽക്കട്ടെ. ഇന്ന് പറയാൻ വന്നത്, ഇന്നത്തെ ഇൻസ്റ്റഗ്രാം റീലിൽ ഞാനൊരു കഥ, ചെറിയൊരു കഥ ഇട്ടിട്ടുണ്ട്. അതിൽ കയറി നോക്കിക്കോളൂ. ആ കഥയെ പറ്റിയിട്ട് ഒന്നുകൂടി ഇലാബറേറ്റ് ചെയ്ത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഒരു ജിമ്മിൽ ഒരാളിങ്ങനെ ഓട് ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഒരു ഓഥർ വന്ന് നിന്ന് എക്സസൈസ് ചെയ്തു. അപ്പോൾ അദ്ദേഹം ഇയാളുമായിട്ട് ഒരു എപ്പോഴും ഈ ഓഥേഴ്സൊക്കെ എങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ എപ്പോഴും when they go somewhere they will neighbouring activity ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് സംസാരിക്കും. സംസാരിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കും. When they write a book they will just write it down. അപ്പം ഞാനിപ്പോൾ വായിക്കുന്ന ബുക്കിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ, അതിനകത്ത് ആ ഓഥർ പോയിട്ട് നേരത്തെയുള്ള റീലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുള്ളവർ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യും. നോക്കട്ടെ എന്നെ ഫോളോ ചെയ്യുന്നവർ എത്രത്തോളം ഓർക്കുന്നുണ്ടെന്ന്. സൂസൻ സൂസൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എപ്പോഴും പുള്ളിക്കാരത്തി കാണും. ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ആ ബുക്കിൻ്റെ പേര്, സൂസൻ അറിയാൻ പറ്റും. ബാക്കിയുള്ളവരൊന്ന് തപ്പി നോക്കൂ, വെറുതെ ഒരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട് പറയണേ കേട്ടോ. അപ്പോൾ ആ ബുക്ക് ഇതിനകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ അടുത്തുള്ള ആളുടെ കൂടെ എക്സസൈസ് ചെയ്യുമ്പോൾ ആളുടെ അടുത്ത് സംസാരിക്കുന്നതും അങ്ങനെ ഉത്തരം പറയും, oh it is like rocking എന്ന് ഉത്തരം പറയും എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ പറ്റിയിട്ട് അദ്ദേഹം എലാബറേറ്റ് ചെയ്യണം, ആ എങ്ങനെയാണ് ആ മനുഷ്യൻ്റെ ജീവിതം എന്നൊന്ന് ഉള്ളിലേക്ക് കയറി നോക്കാൻ നോക്കി, എത്തി നോക്കി എന്ന് പറയില്ല, അതുപോലെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫ് വളരെ മിസറബിൾ ആയിട്ടുള്ള ലൈഫാണ്. പക്ഷെ റോക്കിംഗ് എന്ന് പറയുന്നു, വളരെ തുച്ഛമായ ഡ്രൈവർ എന്തോ ആണെന്നാണ്, വളരെ തുച്ഛമായ വരുമാനത്തിൽ അദ്ദേഹം ജീവിക്കുകയാണ്. എവിടെയോ ബസ് കയറി നാലഞ്ച് അവർ ഇരു നാലഞ്ച് ദിവസം ബസ്സിൽ യാത്ര ചെയ്താൽ മാത്രമേ ഫാമിലിയെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഈ പറയുന്നത്.
I am rocking. അദ്ദേഹം എങ്ങനെയാണ് ആ ജിമ്മിലെത്തിയത്? അദ്ദേഹത്തിൻ്റെ ഓണർ ആരോ അദ്ദേഹത്തിന് സ്പോൺസർ ചെയ്യാനുണ്ടായത്. ഈ ഒരു വാചകം ഈ ആണ് എനിക്കിപ്പോൾ ഈ ഇതിൽ പറയണം എന്ന് തോന്നിയത്. എന്താണെന്നറിയോ? ഈ ഒരു വാചകമാണ്. നമ്മളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേര് നമുക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യില്ലേ? ഒരുവിധം ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് കുറച്ച് മുകളിലേക്കുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ജോലിക്കാർ വരുമല്ലേ? ഇപ്പം അവർക്ക് പറമ്പുണ്ടെങ്കിൽ പാടത്തും പറമ്പത്തും ഒക്കെ പണിയെടുക്കാനൊക്കെ ഒരുപാട് പേര് വരും. അല്ലെങ്കിൽ വീട്ടിൽ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാവും. നമ്മുടെ ഗ്രാമപ്രദേശത്തൊക്കെ ആരെങ്കിലുമൊക്കെ സഹായത്തിന് വേണമല്ലോ. ഒരു സ്ത്രീക്ക് തന്നെ വർക്ക് ചെയ്യാൻ പറ്റില്ല. അമ്മ ഒക്കെ ഒരുപാട് പേര് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ആ കഥയിൽ ഞാൻ കണ്ടത് ആ വി ആ ഒരു ഓണർ, അതായത് ആ ഡ്രൈവറിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഈ ജിം മെമ്പർഷിപ്പ് എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞതിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, അല്ലേ? എൻ്റെ അമ്മ ഇത് ചെയ്യുമായിരുന്നു, എൻ്റെ മുത്തശ്ശി ഇത് ചെയ്യുമായിരുന്നു. എങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക് ജിം മെമ്പർഷിപ്പും കാര്യങ്ങളൊന്നുമല്ല, എല്ലാ ദിവസവും വരുന്നവർക്ക് പാല് കാച്ചി കൊടുക്കുമായിരുന്നു. എൻ്റെ അമ്മയുണ്ടല്ലോ, ഇപ്പോഴും അതെ, അവിടെ നിൽക്കുന്ന ആ ചേട്ടൻ്റെ അടുത്ത് പറയും, അമ്മ ഇപ്പം പശുവൊന്നുമില്ല ഞങ്ങൾക്ക്, അടുത്ത വീട്ടിൽ നിന്നൊക്കെ പാല് വാങ്ങിക്കുകയാണ്, അവിടുന്ന് കുറച്ച് പാല് വാങ്ങിക്കൂട്ടാ, എന്നിട്ട് ഇവിടെ ഹോർലിക്സ് ഉണ്ട്, ആ ഹോർലിക്സ് കലക്കിയിട്ട് കുടിക്കണം. എന്താണെന്നറിയോ അമ്മ എപ്പോഴും പറയണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് വേണ്ടിയിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വല്യമ്മച്ചിയും പറയുമായിരുന്നു. അപ്പം ഞാൻ ഇത് എപ്പോഴും ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. ശരിയാണ്, അവരൊരു ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ, എൻ്റെ മോളെ നോക്കാൻ വന്നുകൊണ്ടിരുന്ന ആ സ്ത്രീ ഒരു ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഈ കുഞ്ഞിനെ എവിടെ കൊണ്ടുവന്ന് വെക്കും? അപ്പം സുഖമില്ല എന്ന് പറഞ്ഞ് ലീവ് എടുക്കരുത് എന്ന് ഞാൻ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എൻ്റെ അത്യന്താപേക്ഷിതമായ അവസ്ഥയായതുകൊണ്ടാണ്, അല്ലാതെ ഞാനൊരു ഇൻഹ്യൂമൻ അപ്രോച്ച് അല്ല. അപ്പം അസുഖങ്ങൾ ഒരു യങ്സ്റ്റേഴ്സിന് എങ്ങനെയൊക്കെയാണ് വരാ, തലവേദന വരും, തലകറക്കം വരും, ഇതൊക്കെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. സോ ഞാൻ ഹോർലിക്സ് വാങ്ങിച്ചു വെക്കുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ബൂസ്റ്റാ കുടിക്കണമെങ്കിൽ അത് എന്താ ഞാൻ കുടിക്കണേന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എനിക്കൊരു ജ്യൂസ് ആ കുട്ടി ഉണ്ടാക്കി തരികയാണെങ്കിൽ അവൾക്കും കൂടെ ഉണ്ടാക്കാൻ പറയുമായിരുന്നു. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഓറഞ്ചിന് ഇത്ര വില, അല്ലെങ്കിൽ ആപ്പിളിന് ഇത്ര വില, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാറേ ഇല്ല. കഴിക്കാൻ ഭക്ഷിക്കാൻ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് ഇത്ര വില, ആ വില ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത് കേട്ടോ. എത്ര വില ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിനും നമ്മളുടെ ബുദ്ധിക്കും എല്ലാം വേണ്ടിയിട്ടല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെയല്ലേ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടത്. അങ്ങനെ ഭക്ഷണം കൊടുക്കാതെ ഇരുന്ന ആളുകളുമുണ്ട് പണ്ടൊക്കെ. അവര് അവർക്ക് പണ്ടിങ്ങനെ ചായയൊക്കെ എടുക്കുമ്പോഴേ ചിലരുടെ വീട്ടിൽ കേട്ടോ, നമുക്ക് നല്ല ചായ, പിന്നെ ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് പാല് കുറച്ചിട്ടൊക്കെ ഞാൻ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് they think too much about the small small things. അതിൽ നിന്നും കിട്ടുന്നത് എത്ര രൂപ കിട്ടുമായിരിക്കും? ഒന്നോ രണ്ടോ രൂപ ലാഭിക്കാൻ പറ്റുമോ? എന്താ അതിൽ പ്രയോജനം ഉണ്ടാവുക? അപ്പൊ എല്ലാവരും പറയും പലതുള്ളി പെരുവെള്ളം. അല്ല, പലതുള്ളി അങ്ങനെ പെരുവെള്ളാവൂല. നമ്മൾ ലീക്കേജസ് ഒക്കെ അടയ്ക്കണം. എങ്ങനെ അടയ്ക്കണം എന്ന് വെച്ചാൽ പാല് പിരിഞ്ഞു പോയി കളഞ്ഞ് കളയരുത്. അതിനെ ഒന്ന് പനീറാക്കി മാറ്റാം, അല്ലെങ്കിൽ അതിനെ തൈരാക്കി മാറ്റാം. കോയാഗുലേറ്റഡ് ആയി ഒരുപാട് ആവുന്നതിന് മുമ്പ് പനീറാക്കിയിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ചെയ്യാനാണ് ഞാൻ പലരോടും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കണ്ടിട്ട് അത് ഓട്ടയടക്കലാണ്, മനസ്സിലായോ? വെറുതെ കള കളയാതിരിക്കുക എന്നുള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ശാരീരിക ക്ഷമത അത്യാവശ്യമാണ് അല്ലേ? അതായിരിക്കണം നമ്മളൊരു നല്ല ഹ്യൂമാനിറ്റേറിയൻ ആയിട്ട് നമ്മൾ giving back to the society എന്നൊക്കെ പറയുമ്പോൾ ഇത് അത്യാവശ്യമാണ്. പിന്നെ ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കുറേ പഴയതൊക്കെ കൊടുക്കാതിരിക്കാം കേട്ടോ. കുറേ പഴയ സാധനങ്ങൾ നമ്മൾ ജോലിക്ക് വരുന്നവർക്ക് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെയും വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാവില്ലേ, അവർക്ക് ബുദ്ധിമുട്ടുകൾ വന്നേക്കൂലേ. അതേപോലെ തന്നെ ഒരു കാര്യമാണ് കേട്ടോ, ഈ അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രസാദമൊക്കെ ഇല്ലേ, നമ്മൾ അന്ന് കിട്ടുന്ന പ്രസാദം തന്നെ അപ്പം തന്നെ കഴിച്ചോളണം. അവർ പാക്ഡായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ you should be very careful. കാരണം കുട്ടികൾക്ക് പെട്ടെന്ന് വയറ് അസുഖം വരും. ശബരിമല അതുപോലെയുള്ള സ്ഥലങ്ങളിൽ പാക്ഡ് ആയിട്ടുള്ളതൊക്കെ അവർ എക്സ്പയറി ഡേറ്റ് ഒക്കെ വെക്കണമെന്ന് നിർബന്ധമാണ്. Food control food authority of India പോയിട്ട് റെയ്ഡൊക്കെ നടത്തുകയൊക്കെ ചെയ്യും ഇടയ്ക്കൊക്കെ. അങ്ങനെയുള്ള അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്നത് വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം അതിന് ഒരു കൺട്രോളിങ് മെക്കാനിസംസ് ഉണ്ട്. ഇവിടെ യു എ ഇയിൽ എന്തെങ്കിലും അങ്ങനെ പാക്കറ്റിൽ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജയിലിലടിക്കും. ഈ ഇടയ്ക്ക് ഒരു ഏതോ ഒരു ഏതോ ഒരു പൗരൻ, എനിക്ക് ഓർമ്മയില്ല ഏത് നാട്ടിലെയാണെന്ന്, അവർ ഇതുപോലെ ബിസിനസ് നടത്തി. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഇവർ കൊണ്ടുപോയി കളയുന്ന ഇതെല്ലാം പോയി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരും. അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നോണ് എവിടെയാണ് ഈ ട്രക്ക് കൊണ്ടുപോയി ഇടുന്നതെന്ന്. അത് കൊണ്ടുവന്ന് റീപാക്ക് ചെയ്ത് വിറ്റു. അഡൾട്രേഷൻ അല്ലേ അതൊക്കെ. അവര് I think അവർക്ക് വല്ലാത്ത ഒരു വലിയ ഫൈനും അവർക്ക് ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ശിക്ഷയും കിട്ടി ഇവിടെ. അവിടെ നമ്മുടെ നാട്ടിലൊക്കെ അത്രയും ഇതില്ലെങ്കിലും ഇപ്പോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കേട്ടോ. You should never do it. കാരണം ഭക്ഷണം നമ്മുടെ ജീവവായു പോലെ അത്യാവശ്യമുള്ള സാധനമല്ലേ ഭക്ഷണം. ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതിരുന്ന, ആ വെള്ളവും ഭക്ഷണവും ഒക്കെ ഇല്ലാതിരുന്നാൽ നമ്മൾ മുകളിലോട്ട് പോകുമല്ലേ. ജെയിൻസ് ജെയിൻ സന്യാസിമാര് ഭക്ഷണം കഴിക്കാതെ അല്ലേ പതുക്കെ അവർ ആരോഗ്യമായിട്ട് ജീവിച്ചിട്ട് തൊണ്ണൂറ് വയസ്സൊക്കെ ആകുമ്പോൾ അവരങ്ങനെ മരിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കും, വെള്ളം കുടിക്കാതിരിക്കും, അങ്ങനെയൊക്കെ അവർ മരണത്തെ പുൽകുന്നത്. സോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എക്സ്ട്രാ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മളുണ്ടാക്കുന്ന ചൂട് ഭക്ഷണം അത് തന്നെ അവർക്കും കൊടുക്കണം. വല്യമ്മച്ചി ഒരു ദിവസം, ഇത് ഞാൻ നേരത്തെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, അച്ഛൻ്റെ അമ്മ നല്ല മഴ പെയ്യുന്ന ഒരു കർക്കിടക മാസത്തിലാട്ടോ, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം എന്തോ കാരണം കൊണ്ട് പനി വന്നിട്ടാന്ന് തോന്നുന്നു ഞാൻ സ്കൂളിൽ പോവാതിരിക്കുക. അപ്പം അമ്മ സ്കൂളിൽ പോയി, അമ്മയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അമ്മ പഠിപ്പിക്കാൻ പോവായിരുന്നല്ലോ. അമ്മ സ്കൂളിൽ പോയി, ഞാനും വീട്ടിലുണ്ട്, അനിയനുണ്ടോ, അനിയൻ ചെറുതാന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഉറങ്ങുമായിരുന്നു തോന്നുന്നു. അവനൊരു ദിവസം ഞാൻ നോക്കുമ്പോൾ വല്യമ്മച്ചി, അന്ന് നമുക്ക് തൊപ്പിക്കൊടയുണ്ട് കേട്ടോ, പാടത്തൊക്കെ പണിയെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് തൊപ്പിക്കൊട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വല്യമ്മച്ചിയും അത് വെച്ചിട്ടേ പോകുള്ളൂ. അപ്പം ഇങ്ങനെയൊന്നും പിടിച്ചിട്ട് പോകണ്ടല്ലോ കൊടയൊക്കെ. അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങും ഈ പെരുമഴയത്ത്. അപ്പം ഞാൻ ചോദിച്ചേ, എവിടെ പോവാ ഈ മഴയത്ത് എന്ന് ചോദിച്ചു. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് എൻ്റെ ഡയലോഗ്. വല്യമ്മച്ചി പറയണേ, ആ പെണ്ണിപ്പോൾ വരും മോളെ, ഒന്നും കറിയില്ല, വല്യമ്മച്ചി ഇതേ രണ്ട് കപ്പങ്ങ പറിച്ചുകൊണ്ടിരട്ടെ. അപ്പം ഞാനൊന്ന് ഉഷാറായി, ആ ഈ ശാന്താൻ്റി വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ലീവ് എടുത്തിരുന്ന് നന്നായി. ശാന്താൻ്റി വരണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ്റെ സിസ്റ്ററാണ് ശാന്താൻ്റി, ഇളയ പെങ്ങള്. അപ്പോൾ പുള്ളിക്കാരത്തി കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിൽ നിന്ന് ഒരു പക്ഷേ വല്യമ്മച്ചെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇനി ഇന്ന് വരുമായിരിക്കും എന്ന് ഞാൻ ഉദ്ദേശിച്ചു. സാധാരണ രീതിയിൽ ശനി ഞായറൊക്കെ വരാറുള്ളൂ വരാറുള്ളൂ. ആ ആൻറ്റി വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെറുതെ കഥകളെ കേൾക്കാമല്ലോ, നമുക്ക് വേറെ എന്താ വരുന്ന ചോദിച്ചു. തിരിച്ചു കൊണ്ടുവന്നതൊക്കെ എത്തുമ്പോൾ ശാന്താൻ്റി വരുമോ? ഏ ശാന്താൻ്റി അല്ല, എന്നും ചൊവ്വാഴ്ചകളിൽ വരും മോനെ, ഒരു ചേച്ചി വരും വല്യമ്മച്ചി കാണിച്ചു തരാന്ന് പറഞ്ഞ് നോക്കുമ്പോഴേ നനഞ്ഞു കുളിച്ച് ഒരു സ്ത്രീ പടി കടന്ന് വരാമെന്ന്. ഞങ്ങൾക്ക് ഗേറ്റൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ പടി മുള കൊണ്ടുള്ള പടിയാണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ കവച്ച് വെക്കണം, കാരണം മുള കൊണ്ടുള്ള പടി വലിയ ഇതാണ്, ഗേറ്റല്ല, പക്ഷെ അതിന് കന്നുകാലി ഒന്നും നമ്മുടെ വീട്ടിലേക്ക് കടന്ന് കടന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അല്ലാതെ കണ്ടുള്ള പൂട്ടും ഇതൊന്നും ഇല്ല അന്ന്, ഗ്രാമങ്ങളെ പ്രദേശങ്ങളല്ലേ ആ സമയത്തൊക്കെ. അപ്പോൾ അതിന്ന് അവിടെ നിന്ന് ഒരു ഭിക്ഷക്കാരിയാണ് ഒരു കുഞ്ഞിനെ തോളത്തിട്ട് ഇങ്ങനെ നനഞ്ഞിട്ടാ വരണേ. ആ കുഞ്ഞിനെ അവരിങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. വല്യമ്മച്ചി അവർ വന്നപ്പോഴേക്കും എൻ്റെ പൊന്നു മോളെ കൊടയൊക്കെ കീറി പറഞ്ഞു, കൊടയുണ്ട് പേരിന് ഒരെണ്ണം, എന്തിനാ ഇങ്ങനെ നനഞ്ഞിട്ട് വരണം? അത് തമിഴാ, തമിഴിലാ പറയണം. അമ്മ എന്നെ பார்த்துட்டு உட்காந்துட்டே இருப்பால, அதுக்கு தான் நான் வந்தேன். அதுக்கப்புறம் இன்னைக்கு இங்கே வந்து எனக்கு அந்த அரிசி கிடைக்கலன்னா இந்த ஃபுல் மூணு நாள் நாலுக்கு என் புருஷன் வராது இல்லையா, அப்போ ஏன் நானும் என் குழந்தையும் பட்னி ஆயிடும் அம்மா. അന്ന് ഇത്രയൊന്നും മനസ്സിലായില്ല, ഞാനത് റീക്രിയേറ്റ് ചെയ്ത് പറയണേ കേട്ടോ അവരെങ്ങനെയാ പറഞ്ഞെന്നുള്ളത് എൻ്റെ വാചകത്തിൽ. തമിഴ് എൻ്റെ വല്യമ്മച്ചിക്ക് തമിഴ് അറിയില്ല. അപ്പൊ വല്യമ്മച്ചി ഇതെന്താ മനസ്സിലാക്കി എടുത്തിട്ടുണ്ടാവുക ആർക്കറിയാം. വല്യമ്മച്ചി അപ്പൊ പറയണ്ട, ഇരിക്കും നിനക്കിപ്പോ ചോറ് തരാന്ന് പറഞ്ഞ് ഈ ഉണ്ടാക്കിയ അവിടെ കുറച്ച് കടുമാങ്ങ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ വലിയ ഭരണിയിൽ. ആ കടുമാങ്ങയും പിന്നെ ഈ പാ എന്താ പപ്പായ തേങ്ങ അരച്ച് വെച്ചതും, ഈ തേങ്ങ അരച്ച് വെക്കുന്ന ആ പപ്പായ കറിയില്ലേ നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കുരു കുരു കുരാന്ന് അറിയും വല്യമ്മച്ചി, ഇങ്ങനെ നമ്മൾ ഈ പിച്ചടിക്ക് അരിയണ പോലെ, കിച്ചടിയോ പിച്ചടിയോ അരിയില്ലേ, അങ്ങനെ ഇത്ര ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് കടുകൊക്കെ ഇട്ട് താളിക്കും, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് താളിച്ചിട്ട് എന്നിട്ടാണ് ഈ തേങ്ങ അരച്ചതിൽ ഇടുന്നത്. തേങ്ങയും കൊച്ചുള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത്രയൊക്കെയാണ് ഇടുന്നത്. പിന്നെ കടുക് കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും താളിച്ചിടും, ഇത്രയേ ഉള്ളൂ. അതൊരു ചെറിയ ഒരു ഇത് രൂപത്തിൽ ഇത്തിരി ചാറായിരിക്കും, ഇത്തിരി ഇതിനും തേങ്ങ നല്ലോണം അരയണം. അപ്പം നമ്മുടെ വീട്ടിൽ പപ്പായയുണ്ട്, തേങ്ങ എണ്ണ, തേങ്ങ ആട്ടിച്ച എണ്ണയുണ്ട്, തേങ്ങ ഉണ്ട്, കടുകും ആ ഉള്ളി മാത്രമേ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളുള്ളൂ.
പണ്ടത്തെ ജീവിതങ്ങൾ ഓർമ്മ വരികയാണ് അല്ലേ? ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ ഓർമ്മകളുണ്ടാവും, എനിക്കറിയാം. എൻ്റെ പ്രായത്തിലുള്ളവർ ഒരുപാട് പേര് ഇത് കേൾക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അച്ഛമ്മ അത് കൊടുക്കുമ്പോൾ ആ സ്ത്രീ ആ ചൂട് കഞ്ഞി ഈ കടുമാങ്ങയും ഇത് കൂട്ടി കഴിക്കും. ഒരു പപ്പടവും ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, ചിലപ്പോൾ പപ്പടം ഉണ്ടാവില്ല. അപ്പം ഞാനും എൻ്റെ കഞ്ഞി കൊണ്ടുവന്ന് വെച്ച് ഞാൻ കഴിച്ചു. പപ്പായൊന്നും ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത ഞാൻ അന്ന് മുതൽ പപ്പായ കഴിക്കാൻ തുടങ്ങി. അത്ര രുചിയായിരുന്നു അത്. പിന്നീട് പലപ്പോഴും ഞാൻ അങ്ങനെ അത് റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇനി വല്ല സീക്രട്ട് റെസിപ്പി വല്ലതും, ആ അമ്മയുടെ സ്നേഹമല്ലേ, ആ സി ആ റെസിപ്പി, ആ അച്ഛമ്മയുടെ സ്നേഹത്തിൻ്റെ ആ റെസിപ്പി എനിക്ക് ഇടാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരു ചെറിയ പോരായ്മ എപ്പോഴും ഞാൻ ആ കറി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അച്ഛമ്മയുടെ ഓർമ്മ. അപ്പം അങ്ങനെ ഒരു ഭിക്ഷക്കാരിക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് ചോറും കറിയും വെച്ച് കൊടുക്കുന്ന ഒരു അച്ഛമ്മയെ കണ്ടു തന്നെയാണ് ഞാനും വളർന്നത്. ഇവിടെ വന്നിരുന്ന് ഞാൻ പ്രസംഗിക്കുന്നുണ്ടെന്നല്ലാതെ ഇവിടെ ഇറങ്ങിപ്പോയി ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ. ലൈക്ക് ഈ ചൂടിലും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഒരുപാട് ആളുകൾ ഇങ്ങനെ വിഷമിക്കുന്നുണ്ടാവുമായിരിക്കുമല്ലേ ഇവിടെ ഭക്ഷണം കുറച്ചൊക്കെ കഴിച്ചിട്ട്. നേരത്തെ പറഞ്ഞ ജിമ്മിൽ കണ്ട മനുഷ്യനെ പോലെ അദ്ദേഹം വളരെ ഭക്ഷണം കുറച്ച് കഴിക്കും. നാല് ദിവസം ബസ്സിലിരുന്ന് പോകുന്ന ആളുകളൊക്കെ ബംഗ്ലാദേശീസ്, പാകിസ്ഥാനീസ്, നേപ്പാളീസിനൊക്കെ ഇവിടെ കാണാം, വളരെ ചുരുങ്ങിയ സാലറിയിൽ ജീവിക്കുന്നവർ. അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ കാണുകയാണ്, നമുക്ക് അറിയാമെങ്കിൽ കൊടുക്കാം. ഞാൻ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ ഉള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. ഉണ്ടാക്കി കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടാവില്ലായിരിക്കും, കാരണം അവർ നമ്മുടെ ടേസ്റ്റ് അല്ലല്ലോ അവർക്ക്. ലൈക്ക് ബർഗർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുക കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു നാലെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം അവർക്ക് വേണ്ടി കൂടെയൊക്കെ ഓർഡർ ചെയ്ത് ഈ വെയിലിലൊക്കെ വരുമ്പോഴേ ജ്യൂസ്, അത് ഞാൻ നേരത്തെ പറഞ്ഞ കേട്ടോ, നമ്മൾ ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് മേടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ രണ്ടെണ്ണമൊക്കെ മേടിച്ചിട്ട് ഒരെണ്ണം കൊണ്ടുവന്ന ആൾക്കങ്ങ് കൊടുത്തു നോക്ക്, അവർ നമ്മളെ വാനോളം പുകഴ്ത്തും അല്ലേ. പുകഴ്ത്താൻ വേണ്ടിയിട്ടല്ല, അവർ അവരുടെ ഒരു ബ്ലെസ്സിങ് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ അറിയണ ആളൊന്നും അല്ല ആയിരിക്കില്ല, പക്ഷെ ഒരു സർവീസ് നമുക്ക് തരുന്നതല്ലേ. ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെയോ കാട് കയറിപ്പോയി. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അച്ഛമ്മയാണെങ്കിലും വീട്ടിൽ നമ്മളെ സഹായിക്കുന്ന ആൾക്കാരെ അവരെ അവരുടെ കൂടെ ഇറങ്ങി നിന്ന് പണി ചെയ്യുകയും ചെയ്യും കേട്ടോ, രണ്ടുപേരും ചെയ്യും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നേരത്തെ പാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ഒരു മിൽക്ക് ഷേക്കോ ഒക്കെ ഒന്ന് കൊടുക്കണേ. കൊടുക്കുന്നുള്ളവരുണ്ടാവും കേട്ടോ, ഞങ്ങൾ കൊടുക്കാറുണ്ടെന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പം ബാക്കി കാണുന്നവർക്കൊക്കെ ഒരു ഉത്തേജനമായിക്കോട്ടെ അല്ലേ. വലിയമ്മച്ചിക്ക് ഇങ്ങനെ അപ്പൂപ്പനുള്ള സമയത്ത് അപ്പൂപ്പന് കഷ്ടപ്പെട്ടല്ലേ ഇതെല്ലാം ഉണ്ടാക്കുന്നത്, ആ അതിൽ നിന്ന് എടുത്ത് കൊടുക്കുമായിരുന്നു എന്ന് ശാന്താൻറ്റി പറയാറുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഈ ചെറിയ കാലങ്ങൾക്കുള്ളിൽ നമുക്ക് ഉത്കൃഷ്ടതയേ ഉണ്ടാവുള്ളൂ, നോക്കിക്കോളൂ. ഞങ്ങൾക്ക് അങ്ങനെ ഉത്കൃഷ്ടതയാണ് ഉണ്ടായത്. അപ്സ് ആൻഡ് ഡൗൺസ് എപ്പോഴും ഉണ്ടാവും എല്ലാവർക്കും. പക്ഷേ എവിടെയോ ഏതൊക്കെയോ ലോകത്തിൻ്റെ മൂലകളിലിരുന്നിട്ട് ആളുകൾ ആ വലിയമ്മച്ചിയെ പറ്റിയും ഒക്കെ ചിന്തിക്കുന്നുണ്ടാകും. ഒരാൾ ഒരു റീലിൽ ഞാൻ കണ്ടതാണ്, എനിക്ക് ഏതാന്ന് ഓർമ്മ വരുന്നില്ല, റീലല്ല ഒരു ഷോർട്സ് പോലെ ഒരാൾ ഒരു എന്നും ഒരു വള്ളിനിക്കറിട്ട് പോകുന്ന പ്രായത്തിൽ ഉണ്ടംപുരി കഴിക്കാൻ ആഗ്രഹിച്ചു അത്രേ. ഒരു ഉണ്ടംപുരിക്കുള്ള പൈസ ഇരുപത്തഞ്ച് പൈസയാണ്. അപ്പോൾ അവർ ബസ്സിന് പോകുന്ന പൈസ ഇരുപത്തഞ്ച് പൈസയും കണ്ടായിരുന്നു. രണ്ട് ദിവസം പത്ത് പൈസ പത്ത് പൈസ. അപ്പോൾ ഈ ചെക്കൻ രണ്ട് ദിവസം നടന്നു എന്ന് ഇരുപത്തഞ്ച് പൈസ സേവ് ചെയ്തിട്ട് ആ കടയിൽ കയറി. കാരണം ഈ കണ്ണാടിക്കൂട്ടിലിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം തോന്നും കഴിക്കണമെന്ന്, ഈ പലഹാരങ്ങൾ ഇരിക്കണ ബസ്സിൽ പോവാതെ ഈ പയ്യൻ നടന്നു വന്ന ഒരു ദിവസം. എന്നിട്ട് ഉണ്ടംപൊരി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ഉണ്ടംപൊരി ആ ചേട്ടൻ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, ഒരെണ്ണം എടുത്തോളൂ, എൻ്റെ കയ്യിൽ ഇത്രയും പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മോൻ കഴിച്ചോ കഴിക്ക്, പിന്നെ പൈസയുടെ കാര്യമൊക്കെ പോട്ടെ, വയറ് നിറച്ച് കഴിക്കൂന്ന് ആ കടക്കാരൻ പറഞ്ഞു അത്രേ. ഈ പയ്യൻ അത് കഴിച്ച് കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് പോവുകയും ചെയ്തു. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ആ കടക്കാരനൊക്കെ മരിച്ചു പോയി. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇയാൾ കാർ ഓടിച്ചിട്ട്, ഇയാളുടെ വീട് എവിടെയോ തൃശ്ശൂർ അങ്ങനെ ഏതാണ്ട് ഒരു സ്ഥലത്താണ്, കാർ ഓടിച്ചിട്ട് തലശ്ശേരി അടുത്ത് ഇങ്ങനെ പോവായിരുന്നു. ആ സമയത്ത് ബസ് സ്ട്രൈക്ക്. അപ്പോൾ ഒരാൾ വേർത്ത് കുളിച്ച് വെയിലത്ത് നിന്ന് കൈ കാണിച്ചു. അപ്പം ഇദ്ദേഹം ആ കാറിലേക്ക്, ഈ കാറാണോ ബൈക്കാണോ ഇതിലേക്ക് കയറ്റി കയറ്റിയിട്ട് ചോദിച്ചു എവിടെ പോകാനാ? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ബസ് സ്റ്റാൻഡിൽ പോകാനാ. പറയോ ഞാൻ ആ വഴിയല്ല പോകുന്നത്, പക്ഷെ സൈഡിൽ നിർത്തിത്തരാം, നിങ്ങൾ നടന്നോളൂ എന്ന് പറഞ്ഞാൽ കയറ്റി പോണ സമയത്ത് ചേട്ടൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ തൃശ്ശൂർ. ആ അന്ന് ഉണ്ടമ്പരി കൊടുത്ത അദ്ദേഹത്തിന്റെ മകനായിരുന്നു ഇത്. അപ്പോൾ പറഞ്ഞു അയ്യോ ഞാൻ അവിടുന്ന് അവിടെ പഠിച്ചതാണ്, എനിക്ക് ഈ കടയറിയാം, ചേട്ടനറിയോ കട എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛനായിരുന്നു അതെന്ന് ഈ യാത്രികൻ, അതായത് ഓഫർ ചെയ്തില്ല ആ വഴിയിൽ നിന്ന് കയറിയ ആ മനുഷ്യൻ പറയുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, that is കർമ്മ. നിങ്ങൾ വിചാരിക്കും കർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന് തന്നെ ഇത് തിരിച്ചു കിട്ടണം, അങ്ങനെയല്ല. നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും ഏതെങ്കിലും ഒരു അവസരത്തിൽ അത് ഉണ്ടംപൊരിയായിട്ട് തന്നെ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മക്കൾക്ക് ആ എന്താണ് പറയണേ, ഇതായിട്ട് വേറൊരു രൂപത്തിലൊരു സഹായഹസ്തം വന്നില്ലേ ഇയാൾ തന്നെ. അതാണ് കർമ്മ തിരിച്ചു വരുന്നത് കണ്ടോ, നല്ല കർമ്മ. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഈ കർമ്മ എന്നുള്ള ഇത് ഉള്ള കാര്യം തന്നെയാണ് കേട്ടോ. Just keep watching. Thank you. Cheers.